Hi friends, welcome. ഇന്ന് നമ്മൾ പച്ചരി വെച്ചിട്ടുണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് രണ്ട് കപ്പ് പച്ചരി കുതിർത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് രാത്രി തന്നെ കുതിർത്തെടുത്ത് വെച്ചതാണ്. അതല്ല സമയമില്ലെങ്കിൽ നമുക്ക് രാവിലെ ഒരു മണിക്കൂർ നല്ല തിളച്ച വെള്ളത്തിലിട്ട് കുതിർത്തെടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ അരി കുതിർന്ന് കിട്ടും. റേഷൻ അരിയും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ആദ്യം നമുക്ക് കുറച്ച് വെജിറ്റബിൾസൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിനായിട്ട് ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് ഒരു സവാള കട്ട് ചെയ്ത് ചേർക്കാം. ഇത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പച്ചമുളക് വേണമെങ്കിൽ പച്ചമുളകും നമുക്ക് ഈ സമയത്ത് തന്നെ ചേർക്കാവുന്നതാണ്. ഞാൻ പച്ചമുളക് ചേർക്കുന്നില്ല. ഇനി ഇതിലേക്ക് കുറച്ച് വെജിറ്റബിൾസാണ് ചേർക്കുന്നത്. കുറച്ച് ക്യാരറ്റും ക്യാപ്സിക്കം കൂട്ടിയിട്ടാണ് ചേർക്കുന്നത്. ക്യാപ്സിക്കം ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഏകദേശം ഒരു മൂന്നാല് മിനിറ്റ് നേരത്തേക്ക് വഴറ്റിയെടുത്താൽ മതി. ഒരുപാടങ്ങ് മൂക്കേണ്ട ആവശ്യമില്ല. ഒരു പകുതി വേവായാൽ മതിയാവും. ഇതുകൂടാതെ ബീട്രൂട്ടൊക്കെ ഇഷ്ടമാണെങ്കിൽ ബീട്രൂട്ട് നമുക്ക് ഈ സമയത്ത് ചേർക്കാവുന്നതാണ്. അപ്പം അത്യാവശ്യം ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തക്കാളിയും കൂടി ചേർക്കുന്നുണ്ട്. ഒരു മീഡിയം സൈസിലുള്ള തക്കാളി തന്നെ മതിയാവും. തക്കാളി ഇഷ്ടമില്ലെങ്കിൽ ഒഴിവാക്കാം, ചേർത്താൽ നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഒരുപാടങ്ങ് വെന്ത് കുഴയേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് പൊടികളും കൂടി ചേർക്കാണ്. ഇപ്പോൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പ് ചേർക്കാം. പിന്നെ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർക്കാം. ഇപ്പോൾ പച്ചമുളക് ചേർക്കാത്ത കാരണം ഞാനിവിടെ മുളക് പൊടിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളകും മുളക് പൊടിയും രണ്ടും രണ്ടും കൂടി ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഇനി ഇതെല്ലാം കൂടി വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കാം. ഈ പൊടികളുടെ ഒരു പച്ചപ്പൊന്ന് മാറി കിട്ടുന്നത് വരെ വഴറ്റിയെടുത്താൽ മതിയാവും. അപ്പോൾ ഇത് വഴറ്റിയെടുത്തു. ഇതിനി ഒന്ന് തണുക്കാൻ വെക്കാം. അപ്പോൾ ഇത് തണുക്കുന്ന സമയം കൊണ്ട് നമുക്ക് അരി അരച്ചെടുക്കാവുന്നതാണ്. കഴുകിയ അരി മിക്സിയുടെ ജാറിലേക്ക് മാറ്റി ഇതിലേക്ക് രണ്ട് പുഴുങ്ങിയ ഉരുളക്കിഴങ്ങും കൂടി ചേർക്കാം. ഒരു കപ്പ് അരിക്ക് ഒരു ഉരുളക്കിഴങ്ങ് എന്ന കണക്കിൽ വേണം എടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ പച്ച ഉരുളക്കിഴങ്ങ് എടുക്കാം, അല്ലെങ്കിൽ പുഴുങ്ങിയ ഉരുളക്കിഴങ്ങായാലും മതി. ഇത് ചേർക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ആവശ്യത്തിന് വെള്ളം കൂടി വെച്ചിട്ട് ഇതുപോലെ നല്ല നൈസായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ മാവ് ഒരുപാട് കട്ടിയായിട്ടാണുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് നമുക്ക് ഒന്ന് ലൂസാക്കി എടുക്കാം. ഒരുപാട് അങ്ങ് ലൂസാക്കരുത്. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല, അതിനുള്ള ഉപ്പും കൂടി ചേർക്കാം. ഇതിലേക്ക് നമ്മൾ വേറെ ബേക്കിംഗ് സോഡയൊന്നും ചേർക്കുന്നില്ല. ഉരുളക്കിഴങ്ങ് ചേർത്ത കാരണം തന്നെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. ഇനി ഇതിലേക്ക് നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന വെജിറ്റബിൾസും കൂടി ചേർത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഒരുപാട് കട്ടിയായിട്ടാണുള്ളത്. നമുക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഡൈല്യൂട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട, ഉടനെ തന്നെ നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു ഇതുപോലത്തെ ഒരു പാൻ എടുക്കാം. അപ്പോൾ ചട്ടി ആയാലും മതി. കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു ഒന്നര സ്പൂൺ മാവ് ഒഴിച്ചു കൊടുക്കാം. ഒരുപാടങ്ങ് കട്ടിയിലാക്കരുത്, കുറച്ച് കുറച്ച് കട്ടിയിലായാൽ നല്ലതായിരിക്കും. ഒരുപാടങ്ങ് കട്ടിയിലാക്കാതെ ഒരു ഒന്നര സ്പൂൺ മാവ് ഒഴിച്ചാൽ തന്നെ പാകത്തിന് നമുക്ക് കിട്ടും. ഇതിന് നമുക്ക് അടച്ചു വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു സൈഡ് വെന്തതിന് ശേഷം മറിച്ചിട്ട് വീണ്ടും ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കാം, അല്ലെങ്കിൽ പിന്നെ നമ്മൾ സാധാരണ ദോശ ചുടുന്ന തവയിൽ തന്നെ ഇട്ട് ദോശ ചുട്ടെടുത്താലും മതി.
ഇപ്പോൾ രണ്ട് സൈഡും നന്നായിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ റെഡിയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ്. ഇതേ രീതിയിൽ തന്നെ നമുക്ക് ബാക്കിയുള്ളതും റെഡിയാക്കി എടുക്കാം. ഒരു ഒന്നര സ്പൂൺ മാവ് ഒഴിച്ചാൽ തന്നെ നമുക്ക് കറക്റ്റായിട്ടുള്ള ഒരു കട്ടിയിൽ കിട്ടും. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു easy breakfast recipe യാണ്. നല്ല സോഫ്റ്റാണ് ഇത് കഴിക്കാനായിട്ടും. ആ ഉരുളക്കിഴങ്ങ് ചേർത്ത കാരണം തന്നെ വേറെ നമ്മൾ ബേക്കിംഗ് സോഡയുടെ ഒന്നും ആവശ്യം വരുന്നില്ല. കറികളില്ലാതെ തന്നെ നമുക്കിത് കഴിക്കാൻ പറ്റും. പിന്നെ കറികൾ വേണമെന്നുള്ളവർക്ക് കറി കൂട്ടി തന്നെ കഴിക്കാം. അപ്പോൾ ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ്